ഒരു കാര്യം പറയാൻ മറന്നുപോയി, അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ അങ്ങ് പറയാമെന്ന് വിചാരിച്ചു. ജീവിതം ഒരു മാരത്തോൺ റേസ് പോലെയാണ്, ഒരു മാരത്തോൺ ഓട്ടം പോലെയാണ്, ദീർഘദൂര ഓട്ടം. അതുകൊണ്ട് തന്നെ കഠിന പ്രയത്നങ്ങളും പരിശ്രമങ്ങളും അതിനാവശ്യമാണ്. ചിലർ കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ പരാജയപ്പെട്ടു പോകും. ചിലരോ അതിനെ അതിജീവിച്ച് പരിശ്രമിച്ച് ജീവിതത്തെ നേടിയെടുക്കാൻ ശ്രമിക്കും. അങ്ങനെ ചിലർ കൃത്യസമയത്ത് ജീവിത വിജയത്തിലെത്തും, മറ്റു ചിലർ വൈകിയാണെങ്കിലും ജീവിതത്തിൻ്റെ വിജയത്തിലേക്ക് എത്തിച്ചേരും. ചിലർ പകുതി വഴിയിൽ വെച്ച് ഓട്ടം അവസാനിപ്പിച്ച് പരാജയപ്പെട്ട് മടങ്ങും. ഈ പരാജയപ്പെടുന്നവരുടെ പരാജയത്തിൻ്റെ കാരണം പലപ്പോഴും അവരുടെ പ്രശ്നമല്ല, പകരം അവർ മറ്റുള്ളവരെ ശ്രദ്ധിച്ച് മറ്റുള്ളവരുടെ ഓട്ടത്തെ വിലയിരുത്തി മറ്റുള്ളവരെ ശ്രദ്ധിച്ചത് കൊണ്ടാണ് പലപ്പോഴും അവർക്ക് പരാജയം സംഭവിച്ചത്. ഓട്ടത്തിൻ്റെ മൂർധന്യ അവസ്ഥയിലെത്തുമ്പോൾ തങ്ങൾ വിജയിക്കുമോ എന്നുള്ള ഭയം വരുമ്പോൾ, എനിക്ക് വിജയം സാധ്യമാകുമോ എന്ന് അവർ ചിന്തിക്കുമ്പോൾ, പരാജയഭീതിയിലാകുമ്പോൾ അവർ തങ്ങളുടെ ട്രാക്ക് വിട്ട് മറ്റുള്ളവരുടെ ട്രാക്കിലേക്ക് ശ്രദ്ധിക്കും, മറ്റുള്ളവരുടെ ഓട്ടത്തെ ശ്രദ്ധിക്കും. ആ ഓട്ടം തടസ്സപ്പെടുത്താനായിട്ട് അവർ ശ്രമിക്കും. പരാജയഭീതിയും തങ്ങൾക്കിനി ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല എന്നുള്ള തോന്നലും ഒരല്പം അസൂയയും കൂടെ ചേരുമ്പോൾ അവർ മറ്റുള്ളവരെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കും. ഓടിക്കൊണ്ടിരിക്കുന്നവരുടെ ചിന്തകളെ തിരിക്കാനായി, വിജയിക്കുമെന്ന് ഉറപ്പുള്ളവരെ തടസ്സപ്പെടുത്താനായി മറ്റുള്ളവരുടെ ട്രാക്കിലേക്ക് കയറിപ്പോയി തടസ്സങ്ങൾ സൃഷ്ടിക്കും. കണ്ടിട്ടില്ലേ ചിലർ ചിലരെ പറ്റി അപവാദം പറയുന്നത്, ചിലർ ചിലരുടെ അവസരങ്ങളെ നിഷേധിക്കുന്നത്, ചിലർ ചിലരുടെ നന്മകളെ തടസ്സപ്പെടുത്തുന്നത്. ഇതെല്ലാം താ തങ്ങൾ പരാജയപ്പെട്ടു എന്നുള്ള തോന്നലിൽ നിന്നാണ്. ഇതെല്ലാം തങ്ങൾക്ക് വിജയിക്കാൻ കഴിയില്ലല്ലോ എന്നുള്ള ആ സങ്കടത്തിൽ നിന്നാണ്. ചിലരെ പ്രസംഗിക്കാനും പ്രയോജനപ്പെടുത്താനും വേണ്ടിയിട്ട് മറ്റു പലരും സഭകളും മറ്റു പല സംഘടനകളും വിളിക്കുമ്പോൾ ചിലരെങ്കിലും അതിനെ തടസ്സപ്പെടുത്താറുണ്ട്. അയ്യോ, അവരെ വിളിക്കരുത്, അവനെ വിളിക്കരുത്, അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആ വ്യക്തിക്ക് ജോലി കൊടുക്കരുത്, ആ വ്യക്തി അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവൻ ആ അവസരം കൊടുക്കരുത്, അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇത്തരം തടസ്സങ്ങളെ ഉന്നയിക്കുന്ന, അവസരങ്ങളെ നിഷേധിക്കുന്ന അവസര നിഷേധികളെ, കല്യാണ മുടക്കികളെ, ജോലി മുടക്കികളെ, ഇതെല്ലാം എന്തുകൊണ്ടെന്നറിയാമോ? തനിക്ക് കഴിവില്ല എന്നുള്ള ആ പുള്ളിയുടെ ബോധ്യം കൊണ്ട്, തനിക്ക് പ്രസംഗിക്കാൻ കഴിയില്ല എന്നുള്ള, തന്നെ ആരും പ്രയോജനപ്പെടുത്തുന്നില്ലല്ലോ എന്നുള്ള അവൻ്റെ സങ്കടം കൊണ്ട്, തനിക്കാരും ജോലി തരുന്നില്ലല്ലോ എന്നുള്ള ആ വിഷമം കൊണ്ട്. ഇങ്ങനെയുള്ള വിഷമം പിടിച്ച ദാരിദ്ര്യവാസികളെ, നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ കഴിയും. പരിശ്രമിക്കുകിൽ എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ളവണ്ണം ദീർഘങ്ങളാം കരം നൽകിയത്രേ മനുഷ്യനെ പാരിലയച്ചീശൻ. ഇതൊന്ന് ശ്രദ്ധിക്കൂ, പരിശ്രമിക്കൂ. പരിശ്രമിച്ചിട്ട് ജീവിത വിജയം കൊള്ളാൻ നോക്കൂ. അല്ലാതെ പരാജയ ഭീതിയിൽ ദുഃഖിതരായി ജീവിക്കണ്ട. പാര വയ്ക്കാതെ പരിശ്രമിക്കാൻ നോക്കുന്നേ, ജീവിത വിജയം ഉണ്ടാകും.